Lok Sabha തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. കൊല്ലത്തെ രാഷ്ട്രീയ ചിത്രം എന്തായിരിക്കുമെന്നാണ് ശ്രീരശ്മി വിലയിരുത്തുന്നത്?
കൊല്ലത്തെ സിറ്റിംഗ് MP പ്രേമചന്ദ്രന് ഇത്തവണ മത്സരം കുറച്ച് കടുപ്പം തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം UDF നേതാക്കൾ മാത്രമല്ല, RSP നേതാക്കളും ഇപ്പോൾ BJPയിലേക്ക് പോകുമെന്ന വലിയ രീതിയിലുള്ള ചർച്ച കൊല്ലത്ത് വ്യാപകമായി നടക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായും നല്ല രീതിയിൽ പ്രേമചന്ദ്രനെ ബാധിക്കാനാണ് സാധ്യത.
അത്തരമൊരു നിഗമനത്തിലേക്ക് പോകാൻ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ?
അത്തരത്തിൽ പറയുവാനാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നരേന്ദ്രമോദി 7 MP-മാരെ, അതും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട 7 MP-മാരെയാണ് തൻ്റെ സൽക്കാര വിരുന്നിലേക്ക് സ്വാഗതം ചെയ്തത്. ആ ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് NK Premachandran തന്നെയായിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാരണമായി തന്നെ നമുക്ക് എടുക്കുവാൻ കഴിയും. ഇത് കേവലം ഒരു വിരുന്ന് മാത്രമായി നമുക്ക് നോക്കിക്കാണുവാൻ കഴിയില്ല. കാരണം അദ്ദേഹം വിരുന്നിൽ പങ്കെടുത്തവരെയൊക്കെ BJPയിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ച നമുക്കിന്ന് കാണുവാൻ കഴിയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അന്ന് വിരുന്നിൽ പങ്കെടുത്തിരുന്ന ഒരു BSPയുടെ നേതാവ് ഇന്ന് BJPയിലേക്ക് പോയ കാഴ്ച. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ കണക്കുകൂട്ടൽ. അപ്പോൾ ഒരു MP മാത്രമുള്ള ഒരു പാർട്ടിക്ക് കൂറുമാറ്റ നിയമം ബാധകമേ അല്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രേമചന്ദ്രനെ അവർക്ക് BJPയിലേക്ക് കൊണ്ടുപോകാം, ഒരു കേന്ദ്രമന്ത്രിയാക്കി മാറ്റാം എന്നൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിലുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി നോക്കിക്കൊണ്ടായിരിക്കും പ്രധാനമന്ത്രിയുടെ ഈ കരുക്കളെന്ന് നമുക്ക് തീർച്ചയായിട്ടും വിലയിരുത്തുവാൻ കഴിയും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വോട്ടെണ്ണി കഴിയുമ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും സംഭവിക്കുന്ന പോലെ കൊല്ലത്തും മോദിയുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി തന്നെ മാറുവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.